തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ 75ാമത് റിപ്പബ്ലിക് ദിന ആഘോഷ നിറവിലാണ് രാജ്യം. ഇന്ന് നമ്മുടെ കണ്ണും കാതും എല്ലാം ആ കർത്തവ്യ പഥിലെ അതിമനോഹരമായ സംസ്കാരത്തിന്റെ വൈവിധ്യം നിറഞ്ഞ നമ്മുടെ സൈനിക ശക്തി വിളിച്ചോതുന്ന ആ ഒരു പരേഡ് കാണാൻ ആയി ഇങ്ങനെ കാത്തിരിക്കുകയാണ് എല്ലാവരും. അതിൽ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ നാരീ ശക്തി വിളിച്ചോതുന്ന ഒരു പരേഡായിരിക്കും ഇത്തവണത്തെ എന്നുള്ളതായിരിക്കും വലിയൊരു പ്രത്യേകത, അല്ലേ Suvi?
Very good morning Arya. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ആര്യയ്ക്ക് ഞാൻ republic day ദിനാശംസകൾ നേരുകയാണ്. രാജ്യം 75ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമിടുകയാണ് ഇന്ന്. രാവിലെ 7:30-നാണ് ചടങ്ങുകൾ തുടങ്ങുക. 7:30-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ദേശീയ പതാക ഉയർത്തും. കർത്തവ്യ പഥിലാണ് അവർ ദേശീയ പതാക ഉയർത്തുക. അതോടുകൂടിയാണ് ഔദ്യോഗികമായ ഒരു തുടക്കമാവുക. ഏതായാലും അഭിമാന നിമിഷങ്ങളിലാണ് രാജ്യം എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. രാജ്യം 75ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. 1949-ലാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കിന് വേണ്ടി രൂപം കൊടുക്കുന്നത്. അതിനുശേഷം 1950-ഓടുകൂടിയാണ് രാജ്യം ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് ആവുന്നത്. ഇത്രയും നീണ്ട വർഷക്കാലം ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കായി തുടരാൻ സാധിച്ചു എന്നതിൽ ഓരോ ഇന്ത്യക്കാരും അഭിമാനിക്കുകയാണ്. ആ അഭിമാന നിമിഷങ്ങളിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇത്തവണ നാരി ശക്തി പ്രകടമാക്കുന്നതാണ് ഈ വർണ്ണാഭമായ പരേഡുകൾ എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. 80% വനിതകളാണ് ഇത്തവണ പരേഡിൽ അണിനിരക്കുന്നത്. അതിൽ സൈനിക വിഭാഗത്തിൻ്റെതും അതുപോലെ തന്നെ അർദ്ധ സൈനിക വിഭാഗങ്ങളെല്ലാം തന്നെ നയിക്കുന്നത് വനിതകളാണ്. ഒപ്പം തന്നെ ഫ്ലൈ പാസ്റ്റിനും നേതൃത്വം നൽകുന്നത് വനിതകളാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ഈ ഫ്ലൈ പാസ്റ്റിൽ 15 വനിതാ പൈലറ്റുമാരാണ് പങ്കെടുക്കുന്നത് എന്നതും എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാണ്. ഏതായാലും റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾക്ക് വേണ്ടി രാജ്യം ഒരുങ്ങിയിരിക്കുകയാണ്. കനത്ത സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. കർത്തവ്യപഥിൽ രാഷ്ട്രപതി പതാക ഉയർത്തുന്നതോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമാവുക. നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ ഗേറ്റിലെ അമർ ജവാൻ ജ്യോതിയിലെത്തി പുഷ്പചക്രം സമർപ്പിക്കുകയും ചെയ്തു. ഏതായാലും സൈനിക ശക്തി വിളിച്ചോതുന്നതും സാംസ്കാരിക വൈവിധ്യം തുളുമ്പുന്നതുമായ പരേഡുകളാണ് അണിനിരക്കുന്നത്. 16 സംസ്ഥാനങ്ങളാണ് ഇത്തവണ ഫ്ലോട്ടുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ 9 മന്ത്രാലയങ്ങളുടെ ഫ്ലോട്ടുകളും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇത്തവണത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന് ISROയുടെ ഒരു ഫ്ലോട്ട് ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചന്ദ്രയാൻ ഇന്ത്യ ബഹിരാകാശ രംഗത്ത് വലിയ ഒരു നേട്ടം കൈവരിച്ച വർഷം കൂടിയായിരുന്നു കടന്നുപോയത്. അതിന്റെ ഒരു സ്മരണ നിലനിർത്തിക്കൊണ്ട്, ഓർമ്മ പുതുക്കിക്കൊണ്ട് ചന്ദ്രയാനുമായി ബന്ധപ്പെട്ട ഒരു ഫ്ലോട്ടുമായി ISRO വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് French President ഇമാനുവൽ മക്രോൺ ആണ് ഇത്തവണത്തെ മുഖ്യാതിഥി. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തിയത്. അദ്ദേഹമാണ് ഇത്തവണത്തെ മുഖ്യാതിഥി. അദ്ദേഹവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയും മറ്റും കഴിഞ്ഞ ദിവസം നടക്കുകയുമുണ്ടായി. 3 സേനാ വിഭാഗങ്ങൾക്കും അർദ്ധ സൈനിക വിഭാഗങ്ങൾക്കും പുറമെ NCC, NSS കാഡറ്റുകൾ, ഡൽഹി പോലീസ്, സൈനിക ബാൻഡുകളും ഇത്തവണത്തെ പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. അത്യാധുനിക ആയുധങ്ങളുടെയും ടാങ്കുകളുടെയും പ്രദർശനവും ഈ ഫ്ലോട്ടുകളിൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 26 ഫ്ലോട്ടുകളാണ് അണിനിരക്കുന്നത്. 16 സംസ്ഥാനങ്ങളുടെ ഫ്ലോട്ടുകൾ. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹരിയാന, ജാർഖണ്ഡ്, ലഡാക്ക്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മേഘാലയ, ഒഡീഷ, രാജസ്ഥാൻ, തമിഴ്നാട്, തെലങ്കാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് ഫ്ലോട്ടുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനു പുറമെ 9 മന്ത്രാലയങ്ങളുടെ ഫ്ലോട്ടുകളും ഇത്തവണ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജ്യത്തിന്റെ നാരീശക്തി പ്രതിഫലിപ്പിക്കുന്നതാണ് പരേഡിലുള്ളത്. 80%, ഞാൻ നേരത്തെ പറഞ്ഞു, 80% വനിതകളാണ് പങ്കെടുക്കുന്നവരുള്ളത്. സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളെ നയിക്കുന്നതും ഈ വനിതകളാണ്. പ്രതിരോധ വിഭാഗത്തിന്റെ 2 സേനാ യൂണിറ്റുകളും ഇത്തവണത്തെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന 2 സേനാ യൂണിറ്റുകളും ഇത്തവണത്തെ പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. അതിലും വനിതാ ഓഫീസർമാർ തന്നെയാണ് പങ്കെടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് പരേഡിൽ അണിനിരക്കുന്ന 90 അംഗ ഫ്രഞ്ച് സേനാ സംഘത്തിന് പുറമെ ഫ്രാൻസിന്റെ 2 റഫേൽ യുദ്ധവിമാനങ്ങളും ട്രാൻസ്പോർട്ട് വിമാനവും ആകാശത്ത് ഫ്ലൈപാസ് നടത്തും എന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഒപ്പം കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിൽ 100 വനിതകൾ ചേർന്നൊരുക്കുന്ന ശംഖനാദത്തോടു കൂടിയാണ് പരേഡിന് തുടക്കമാവുക. vijay chowk ഇൽ നിന്ന് 9:30-നാണ് ഈ പരേഡ് ആരംഭിക്കുക. അത് 5 കിലോമീറ്റർ സഞ്ചരിച്ചാണ് നാഷണൽ മ്യൂസിയത്തിൽ എത്തുക. CRPF, SSB, ITBP, വനിതാ സേനാംഗങ്ങൾ, ബൈക്ക് അഭ്യാസ പ്രകടനം എന്നിവയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആകർഷണം. 6 വയസ്സുകാരനടക്കം പ്രധാനമന്ത്രിയുടെ ബാൽ പുരസ്കാരം നേടിയ 18 പേരും ഈ തവണ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കനത്ത സുരക്ഷയിൽ അഭിമാന നിമിഷങ്ങളിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. ദ്രൗപദി മുർമു 7:30-ന് ദേശീയ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് പുതിയ ഔദ്യോഗികമായ ഒരു തുടക്കമാവുക. ആര്യ.
സുവി.